എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു കഥ പറയാം. അതും ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. പണ്ട് പണ്ട് 500-ഉം 1000-ഉം വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ നടന്ന കഥ ആണ്. മുമ്പൊരു കഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കോന്തിമേനോന്റെ കാര്യം, അല്ലെ? ആ കോന്തിമേനോൻ എന്ന ആളാണ് അവിടെ കാര്യക്കാരൻ. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് പണ്ടത്തെ ആ ശ്രീകോവിലും മുഖമണ്ഡപവും വാതിൽമാടവും തടപ്പള്ളിയും ഒക്കെ ഉണ്ടാക്കിയത്. അത് ആദ്യത്തെ അതിൽ നിന്ന് പരിഷ്കരിച്ചത് ഈ കോന്തിമേനോനാണ് എന്നാണ് പറയണത്. അദ്ദേഹമാണെങ്കിൽ ബഹു കണിശക്കാരനാണ്, സത്യസന്ധനുമാണ്, മുൻകോപിയാണ്. കണിശക്കാരനും സത്യസന്ധനും ഒക്കെ ആണ് താനും മുൻകോപിയും ആണ്. മുൻകോപി എന്നുള്ളതിന് അടിവരയിടണം. അതിന് കിട്ടിയ ഒരു അടിയാണ് ഗുരുവായൂരപ്പന്റെ കയ്യിൽ നിന്ന്. അതൊന്ന് കേൾക്കാം അല്ലെ? കോന്തിമേനോൻ എന്ന് പറഞ്ഞ ഗുരുവായൂരപ്പന്റെ കഴിഞ്ഞ അന്നത്തെ കാലത്ത് ഒരു ഉത്തമനായ ഭരണാധികാരിയായിരുന്നു. പക്ഷെ ഒരബദ്ധം എല്ലാവർക്കും പറ്റുമല്ലോ, മനുഷ്യരല്ലേ, അല്ലെ? അക്കാലത്ത് ചുരുങ്ങിയ ഭണ്ഡാരത്തിലൊന്നും അത്രയ്ക്ക് ഒരു വരവൊന്നും ഉണ്ടായിരുന്നില്ല, തീരെ ചെറിയ വരവേ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രം, അന്നത്തെ ആ ക്ഷേത്രം നടത്തിപ്പുകാരായിട്ട് ഒരു സൂപ്രണ്ടും ആ സൂപ്രണ്ടിനെ സഹായിക്കാൻ ഒരു കണക്കെഴുത്തുകാരനും പിന്നെ കാവൽക്കാരായിട്ട് ഒന്നോ രണ്ടോ പേര്, പിന്നെ കഴകക്കാര്, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. 13 ഇല്ലത്തുനിന്നുള്ള ശാന്തിയേറ്റ നമ്പൂരിമാര് മാത്രമാണ് അകത്തെ പ്രവൃത്തികൾ ചെയ്യാനുണ്ടായിരുന്നത്. കീഴ്ശാന്തി നമ്പൂരിമാര് എന്ന് പറഞ്ഞാല് അന്നന്ന് കിട്ടിയ അവർക്ക് ഒരു നിശ്ചയിച്ചിട്ടുള്ള കുറച്ച് എണ്ണയും നിവേദ്യച്ചോറും മാത്രമായിരുന്നു. അത് നിവേദ്യച്ചോറ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇല്ലത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, അവിടെ വാതിൽമാടത്തിൽ തന്നെ ഇരുന്നിട്ട് കഴിച്ചിട്ട് പോണം എന്നായിരുന്നു നിയമം. അങ്ങനെ പകർച്ചയായിട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ്. ബ്രാഹ്മണരാണെങ്കിൽ വാതിൽമാടത്തിലിരുന്ന് കഴിക്കാം. ബ്രാഹ്മണരല്ലാത്തൊരു കോന്തിമേനോൻ ഉൾപ്പെടെയുള്ളവര് ആ പ്രദക്ഷിണ വഴിയിൽ ഇരുന്നിട്ട് തന്നെ ഈ നേതിച്ചോറ് കഴിക്കും. ആരും വീട്ടിൽ കൊണ്ടുപോകാൻ പാടില്ല, അങ്ങനെയായിരുന്നു. കഴിക്കുന്നവർക്ക് അവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോവാം, അല്ലാത്തവർക്ക് പോവാം, കഴിക്കണ്ട എന്നുള്ളവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു അന്നത്തെ നിയമം. ആരുടെ ഗൃഹത്തിലേക്കും നിവേദ്യ സാധനങ്ങൾ പകർച്ച എന്നുള്ള പേരില് കൊണ്ടുപോവരുത് എന്ന് കോന്തിമേനോൻ കർശനായിട്ട് പാസ്സാക്കിയ ഒരു നിയമമായിരുന്നു.
പകർച്ച എന്ന് പറഞ്ഞാൽ പകർച്ച കൊണ്ടുപോകാൻ തുടങ്ങി തുടങ്ങി പിന്നെ അതൊരു കവർച്ചയായിട്ട് മാറും എന്നാണ് കോന്തിമേനോൻ അന്ന് പറഞ്ഞിരുന്നത് എന്നാണ് പറയണത്. കോന്തിമേനോൻ എന്ന് പറഞ്ഞാൽ നല്ല ഭക്തനുമായിരുന്നു. ആദ്യത്തെ യാമത്തിൽ തന്നെ നട തുറക്കുന്നതിന് 3 മണിക്ക് നട തുറക്കുന്നതിന് മുമ്പ് തന്നെ വടക്കേ കുളത്തില് കുളിച്ച് ഭസ്മമൊക്കെ പൂശി ഈറൻ മുണ്ടോടെ തൊഴാനായിട്ട് വരുമായിരുന്നു. പിന്നെ എല്ലാ ആ പുഷപൂജയൊക്കെ കഴിഞ്ഞിട്ടേ കോന്തിമേനോൻ പുറത്തേക്ക് പോവാറുള്ളൂ. അത്രയും നേരം സുഖമായിട്ട് നിന്ന് തൊഴാനൊക്കെ അന്നത്തെ കാലത്ത് പറ്റിയിരുന്നു. ഇന്നത്തെ ഗുരുവായൂർ നമുക്ക് ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാൻ എന്തൊരു വിഷമാണ് അല്ലേ? കഷ്ടപ്പാട്, അത്രയും കഷ്ടപ്പാട്, നമ്മുടെ കഷ്ടപ്പാട് അത്രയും തീരും. അങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് നാമം ജപിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകൾ തീരും എന്ന് നമുക്ക് വിശ്വസിക്കാം. അന്നത്തെ ഗുരുവായൂരിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വേഗം പോയി തൊഴുത് ഇങ്ങോട്ട് പോരാ, അങ്ങനെയായിരുന്നു. എത്ര നേരം വേണമെങ്കിലും തൊഴാം. ഇന്നങ്ങനെയല്ല അല്ലേ? കാലം മാറി ഒരുപാട്. അന്ന് കോന്തിമേനോൻ ഇതുപോലെ നന്നായിട്ട് തൊഴുത് പ്രസാദമൊക്കെ മേടിച്ച് 9 മണിയൊക്കെ ആവുമ്പോഴത്തേനും ദേവസ്വം ഓഫീസിൽ വരും. അവിടുത്തെ കണക്കൊക്കെ കൃത്യമായിട്ട് നോക്കും. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ അദ്ദേഹത്തെ ഭയങ്കര പേടിയാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അറിയാതെ പോലും എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ ശിക്ഷയാണ് കോന്തിമേനോൻ കൊടുക്കാറ്. അത് മാപ്പ് കൊടുക്കുക എന്നുള്ളൊരു കാര്യേ കോന്തിമേനോനില്ല എന്നാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു. അന്ന് ബാക്കി കോന്തിമേനോന്റെ താഴെ ഒരു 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 ഭട്ടേരിപ്പാടുണ്ടായിരുന്നു അത്രേ, അമ്പലത്തിലെ കാര്യങ്ങളൊന്നും കൂടി നോക്കാൻ വേണ്ടിയിട്ട്. ആ അമ്പലത്തിലെ ചടങ്ങുകൾ ഒക്കെ നിഷ്ഠാപൂർവം തന്നെയാണോ നടക്കണേ എന്നൊക്കെ നോക്കാനായിട്ടൊരു ഭട്ടേരിപ്പാടുണ്ടായിരുന്നു. ആ ഭട്ടേരിപ്പാടിനും ഈ കളവ് കയ്യോടെ കണ്ടുപിടിക്കാൻ നല്ലൊരു കഴിവുണ്ടായിരുന്നു. ആരെന്ത് കളവ് ചെയ്താലും അദ്ദേഹം കണ്ടുപിടിക്കും. അപ്പൊ അതുകൊണ്ട് ഈ അമ്പലം ബാക്കിയുള്ളവരൊക്കെ അവർക്ക് ഒക്കെ ഈ പട്ടേരിപ്പാടിനോട് കുറച്ചൊരു ദേഷ്യമായിരുന്നു. എന്ത് ആരും അറിയാതെ എന്ത് പട്ടേരിപ്പാട് കണ്ടുപിടിക്കും, എന്തെങ്കിലും ഒരു ഇത്തിരി ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് കണ്ടുപിടിക്കും.
അങ്ങനെ അദ്ദേഹത്തിന് ഈ ബാക്കിയുള്ള ജോലിക്കാരെല്ലാരും കൂടി ഒരു പേര് കൊടുത്തു, കാക്കക്കുറവൻ പട്ടേരി എന്ന്. അദ്ദേഹം ഒരു കറുത്ത് കുറച്ചൊരു കോങ്കണ്ണും ഒക്കെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടാണ് കറുത്തയാളും കോങ്കണ്ണും ഒക്കെ ആയപ്പോ അവര് ഒരു പേര് കൊടുത്തതാണ് കാക്കക്കുറവൻ. അത് അദ്ദേഹം വകവച്ചൊന്നുമില്ല. ആരാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാ വിളിച്ചോട്ടെ, ഒരു ഭഗവാനല്ലേ എല്ലാവർക്കും ഓരോ രൂപം കൊടുക്കണത്. ചിലര് സുന്ദരന്മാരായിരിക്കും, ചിലരങ്ങനെ ആവില്ല, എല്ലാവരും ഒരുപോലെയല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം അതിനൊന്നും പ്രതികരിക്കാനൊന്നും പോവാറില്ല. കണിശമിട്ട് നടക്കില്ല, അതാണ് അദ്ദേഹത്തിന്റെ കണിശത. അങ്ങനെ നടക്കണ കാലത്ത് അവിടെ നടന്ന ഒരു സംഭവമാണ് ഇനി പറയാൻ പോണത്. Guruvayoorappan എന്ന് പറഞ്ഞാൽ കുട്ടികളോട് നല്ല വളരെ വാത്സല്യമുള്ള ആളാണ് Guruvayoorappan, അല്ലെ? ആരോരുമില്ലാത്ത അനാഥായിട്ട് തിരുനടയിൽ വന്ന് അടിയും കുറച്ച് കുട്ടികൾ എന്തെങ്കിലും കാരണം കൊണ്ട് തെറ്റ് ചെയ്ത സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുന്ന കുട്ടികള് ഇതുപോലെ അനാഥരായിട്ട് ആ പരിസരത്തൊക്കെ നടക്കാറുണ്ട്. ഈ കുട്ടികള് ഒരു കണക്കില് ഗുരുവായൂരപ്പന്റെ സന്തത സഹചാരികളാണ് എന്നാണ് പറയണത്. അവർക്ക് എന്ന് വെച്ചാൽ അമ്പലത്തിന്റെ ഉള്ളിലോ നടയിലോ ചുറ്റിത്തിരിഞ്ഞാല് ആഹാരത്തിനുള്ള ഒരു വഴി, അവർക്ക് അന്നം കിട്ടാൻ ഒരു വഴിയില്ല. അച്ഛനാരാന്നറിയില്ല, അമ്മ ഉപേക്ഷിച്ചു. അങ്ങനെയുള്ള കുട്ടികളാണത്. ഇന്നും ഈ ആഹാരത്തിന് എങ്ങനെയെങ്കിലും Guruvayoorappan അവർക്കൊരു വഴി കാണിച്ചു കൊടുക്കാറുണ്ട് എന്നാണ് പറയണത്. ഈ കുട്ടികള് എന്തെങ്കിലും ഒരു വികൃതിത്തരം കാണിച്ചാലും ഭഗവാൻ അത് ക്ഷമിക്കും എന്നാണ്. അനാഥരല്ലേ, ആരുമില്ലാത്തവരല്ലേ, വിശപ്പിനുള്ളത് അവരെന്തെങ്കിലും ചെയ്താലും Guruvayoorappan കണ്ണടക്കിയ പതിവ്. അങ്ങനെ ഇരിക്കുമ്പോ ഈ കാക്കക്കുറവൻ പട്ടേരി ഈ കണ്ണടയ്ക്കാൻ ഗുരുവായൂരപ്പനെ പോലെ എന്തെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ കണ്ടാൽ ഈ കാക്കക്കുറവൻ പട്ടേരി കണ്ണടയ്ക്കാൻ വിചാരിക്കാറില്ല. അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണിശക്കാരനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഈ കുട്ടികൾക്ക് ഒരു ദിവസം കുന്നിക്കുരു മഞ്ചാടിക്കുരുവും ഒക്കെ വാരി കളിക്കുകയാണ് എന്ന് വാരി കളിക്കാറുണ്ട് ഈ കുട്ടികള്. അപ്പൊ ഒരു ദിവസം അവര് ആ കുന്നിക്കുരുവിന്റെ ഇടയിൽ ഭക്തന്മാരിങ്ങനെ ഓരോ നാണയം ഇട്ടു പോവാറുണ്ട് ആ ചെമ്പില്. അപ്പൊ അതിന്ന് ഇങ്ങനെ വാരി കളിക്കുന്ന സമയത്ത് നാണയം കിടക്കണത് കണ്ടു കുട്ടികള്. അപ്പൊ അവര് വിചാരിച്ചു, ഇതിന്ന് കുറച്ച് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുപോയിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കഴിക്കാം. 3-4 ദിവസമായി നേരാവണ്ണം ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസം 3-4 ദിവസമായിരുന്നു അത്രേ. അപ്പൊ അവർക്ക് വിശപ്പ് സഹിക്കാനും വയ്യ. അങ്ങനെ ഇപ്പൊ അവര് കുറച്ച് നാണയം, മുഴുവനൊന്നും എടുത്തില്ല, കുറച്ച് നാണയം അതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി പഴം വാങ്ങിക്കഴിച്ചു.
അപ്പൊ ഈ കാക്കക്കുറം പട്ടേരി ഇത് മനസ്സിലാക്കി. ഈ കുട്ടികൾ പഴം തിന്ന് നടക്കണത് ഇദ്ദേഹം കണ്ടു. അപ്പൊ ഇവർക്ക് പഴം വാങ്ങാൻ എവിടുന്നാ പൈസ കിട്ടിയേ? അത് മഞ്ചാടിക്കുരു ചെമ്പിന്ന് ആവാനേ വഴിയുള്ളൂ എന്ന് പറഞ്ഞു എന്ന് വിശ്വസിച്ചു അദ്ദേഹം. അങ്ങനെ ഈ കഴകക്കാരുടെയും ഒക്കെ പട്ടേരിപ്പാട് കഴകക്കാരുടെ ബാക്കി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കുട്ടികളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചെറിയ കുട്ടികളാണ്, 5, 6, 7 ഒക്കെ വയസ്സേ ഉള്ളൂ കുട്ടികൾക്ക്. അപ്പൊ കാക്കക്കുറം പട്ടേരിയും മറ്റേ അമ്പലവാസികളും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ ഒന്നും അറിയാത്ത പിഞ്ചു കുട്ടികൾ. ഇപ്പൊ കടയിന്റെ ചെമ്പിൽ നിന്ന് കാശ് എടുത്തോണ്ട് പോയി പഴം വാങ്ങി തിന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പട്ടേരിപ്പാട് ഏറ്റവും മുതിർന്ന കുട്ടിയോടാ ചോദിക്കണത്. അതില് ഏറ്റവും മുതിർന്ന കുട്ടി എന്ന് തോന്നുന്ന ആളോടാണ് ഇപ്പൊ ചോദിക്കണത്. കുട്ടികള് നിഷ്കളങ്കരാണല്ലോ, അവര് ഒന്നും മറച്ചു വെക്കാതെ സൂപ്രണ്ടിനോട് കാര്യം പറഞ്ഞു. അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒന്നും തിന്നാൻ കിട്ടാറില്ല, ഇപ്പൊ 2-3 ദിവസമായി ഞങ്ങള് പട്ടിണിയാണ്. വല്ലപ്പോഴും ഒരിക്കല് കടുകിൻ ചെമ്പിലെ ചില്ലിക്കാശ് ഞങ്ങൾ തപ്പിയെടുത്തോണ്ട് പോവാറുണ്ട്. Guruvayoorappan കടാക്ഷിച്ച ദിവസമാണെങ്കിൽ 6ഓ 7ഓ ചില്ല് കിട്ടും. അതുകൊണ്ട് നടക്കല് ആ നടക്കലുള്ള മൊല്ലൂപ്പന്റെ കടയിൽ നിന്ന് ഞങ്ങൾ കദളിപ്പഴം വാങ്ങി തിന്നാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നും നിങ്ങൾ ഇങ്ങനെയല്ലേ ചെയ്യാറ് എന്ന് ചോദിച്ചു പട്ടേരിപ്പാട്. അപ്പൊ കുട്ടികൾ പറഞ്ഞു, എന്നൊന്നും ഞങ്ങൾ ചെയ്യാറില്ല, വിശപ്പ് സഹിക്കാൻ പറ്റാണ്ട് ആവുമ്പോ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അറ്റ കയ്യിനെ ഞങ്ങളിത് ചെയ്യാറുള്ളൂ, അതും 10 കാശ് കൂടുതൽ ഞങ്ങൾ എടുത്തിട്ടേ ഇല്ല. 10ഓ 10ന്റെ താഴെയോ ഉള്ള കാശേ ഞങ്ങൾ എടുക്കാറുള്ളൂ. ഞങ്ങൾ കാശ് കക്കാൻ വേണ്ടിയിട്ടല്ല ചെമ്പിന്റെ അടുത്ത് പോയിരിക്കാറ്. ചെമ്പിനുള്ളിലെ മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും ഒക്കെ വാരി കളിക്കാൻ തന്നെയാണ് പോയിരിക്കാറ്. അങ്ങനെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ആകുമ്പോ ചില ദിവസമൊക്കെ ഞങ്ങൾ എടുക്കാറുണ്ട്. ആ കുട്ടികളുള്ള കാര്യം പറഞ്ഞു, എടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും കൂട്ടത്തിൽ ഏറ്റവും ചെറിയൊരു കുട്ടിയോട്, ഒരു 4ഓ 5ഓ വയസ്സ്, 5 വയസ്സുണ്ടാവും, ആ കുട്ടിയോട് പട്ടേരിപ്പാട് ചോദിച്ചു, ശരിയാണോടാ ഈ പറയണതൊക്കെ എന്ന് ചോദിച്ചു. അപ്പൊ അവനും പറഞ്ഞു, അറ്റ കയ്യിനെ ഞങ്ങൾ ചെയ്യാറുള്ളൂ. വാതിൽ മാടത്തില് ബ്രാഹ്മണർക്ക് ഇല വെച്ച് സദ്യ അങ്ങനെ കൊടുക്കുമ്പോ അവിടെ ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് സ്ഥാനമില്ലല്ലോ. ബ്രാഹ്മണരുടെയും അതുപോലെ മറ്റേ ഉയർന്ന ജാതിക്കാരുടെയും കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് ഉണ്ണാൻ പറ്റില്ല. ഊട്ടുപുര തൊട്ട് അശുദ്ധാക്കരുത് എന്നാണ് ഞങ്ങളോട് പറയാറ്. ഞങ്ങൾ ശൂദ്രക്കുട്ടികളാണെന്നാ അവര് പറയണേ എന്നൊക്കെ പറഞ്ഞു.
പിന്നെ പ്രദക്ഷിണ വഴിയിലിരുത്തിയിട്ടാണ് ഞങ്ങൾക്ക് അന്നം തരാറ്. 3 ദിവസമായി ഞങ്ങൾക്ക് അതുമില്ല. ആ തരാറുള്ളതും ഇപ്പം 3 ദിവസമായിട്ട് ഞങ്ങൾക്ക് കിട്ടണില്ല. പിന്നെ കിണറ്റിലെ വെള്ളം കോരി കുടിക്കാമെന്ന് വെച്ചാൽ അത് തൊട്ടാൽ അത് ഞങ്ങൾ തൊടാൻ പാടില്ല അത്രേ, അത് തൊട്ടാൽ അതും അശുദ്ധാവും എന്നാണ് പറയണത്. അപ്പൊ ഞങ്ങൾക്ക് തൊണ്ട വരണ്ടു, വയറും വരണ്ടു, ദാഹവും വിശപ്പും അടക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോ ഞങ്ങള് കടുകിന്റെ ചെമ്പിനെ നമസ്കരിച്ചു. എന്നിട്ട് അത് ഇന്നൊരു 10 കാശ് എടുത്തു വാരി വാരി ഇങ്ങനെ മറിച്ചിട്ട് നോക്കിയപ്പോ എല്ലാവർക്കും കൂടി 10 ചില്ലി കിട്ടി എന്നാണ് അവര് പറഞ്ഞ, ആ പയ്യൻ പറഞ്ഞത്. അതിന് ഞങ്ങൾ പഴം വാങ്ങി തിന്നു തമ്പുരാനെ എന്ന് പറഞ്ഞു. അങ്ങനെ കരഞ്ഞ് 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 ശബ്ദമൊന്നുമില്ല. അങ്ങനെയാണ് പേടിച്ചിട്ടേ. ഇദ്ദേഹം പട്ടേരിപ്പാട് നല്ല കണിശക്കാരനാണല്ലോ. അപ്പൊ പട്ടേരിപ്പാട് എന്താന്ന് വെച്ചാല് കോന്തിമേനോനെ പേടിച്ചിട്ടാണ് ഇതൊക്കെ കർശന, അവനവൻ നന്നാ അവനവന്റെ കാര്യം കൃത്യാവണം എന്ന് വിചാരിച്ചിട്ടാണ് കോന്തിമേനോൻ ഇത് ചെയ്യണത്. പട്ടേരിപ്പാട് ഇത് ചെയ്യണത് കോന്തിമേനോനെ പേടിച്ചിട്ടാണ്. കോന്തിമേനോനാണ് സർവാധികാരിക്കാരൻ. അപ്പൊ ഇനി പട്ടേരിപ്പാടിന് ഒരു ഇത് ചീത്തപ്പേര് വേണ്ട എന്ന് വിചാരിച്ചിട്ട് പട്ടേരിപ്പാട് കുട്ടികളെ ചോദ്യം ചെയ്ത് കണിശം അവനവന്റെ കണിശം ശരിയാക്കി. അങ്ങനെ കോന്തിമേനോന്റെ ഭരണകാലാണ്. കളവാണ് എന്ന് അറിഞ്ഞ് ബോധ്യപ്പെട്ടാല് കയ്യോടെ പിടിച്ച് ശിക്ഷിക്കുന്ന ആളാണ്. കുറ്റം ചെയ്തവരെ വെറുതെ വിട്ടാല് പിന്നെ കുറ്റം ചെയ്തവരെ വെറുതെ വിട്ടാല് പട്ടേരിപ്പാട് പിന്നെ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പട്ടേരിപ്പാട് ഇങ്ങനെ ഈ കുട്ടികളെ ഇട്ട് ഇതാക്കണത്. അങ്ങനെ പട്ടേരിപ്പാട് വിധി പ്രസ്താവിച്ചു. എന്താന്ന് വെച്ചാല് കടുകുമോഷണത്തിൽ പങ്കാളികളായ കുട്ടികളെല്ലാവരും കൂടി കയ്യും കെട്ടി മതിൽക്കകത്ത് 5 ഓട്ടപ്രദക്ഷിണം ചെയ്യണം എന്നാണ് പട്ടേരിപ്പാട് വിധി പറഞ്ഞത്. 5 ചുറ്റെത്തിക്കഴിഞ്ഞാല് കൊടിമരത്തറയിൽ വീണ എല്ലാവരും കൂടി ഗുരുവായൂരപ്പനോട് ഇനി മേലിൽ ഇങ്ങനത്തെ കളവ് ചെയ്യില്ല എന്ന് സമസ്താപരാധം പറഞ്ഞ് നമസ്കരിക്കണം. ഇതായിരുന്നു ശിക്ഷ. അപ്പോ വിധി നടപ്പാക്കാൻ റെഡിയായി അങ്ങനെ നിൽക്കുകയാണ്. പൂജയ്ക്ക് നട അടച്ചു. നട തുറന്നാൽ അപ്പോ ഓട്ടം തുടങ്ങണം എന്നാണ് കുട്ടികളോട് പറഞ്ഞത്. കാവൽക്കാർക്കൊക്കെ കൊടുക്കുകയും ചെയ്തു. ഇവര് ഓടണത് ഇടയ്ക്ക് നിൽക്കണുണ്ടോ എന്നൊക്കെ നോക്കണം എന്നൊക്കെ കാവൽക്കാരോട് പറഞ്ഞ് ചട്ടം കെട്ടി എല്ലാം.
അത് കഴിഞ്ഞ് നട തുറക്കാൻ കാത്തങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്താ നട തുറക്കണില്ല. നട സാധാരണ പൂജ കഴിഞ്ഞ് നട തുറക്കേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ ഇത്, ഇതിന്റെ അകത്ത് എന്താ ഉണ്ടായ, ഈ മേശാന്തി അതിനകത്ത് ഇരുന്ന് ഉറങ്ങുകയാണോ എന്നിങ്ങനെ അത് മനഃപൂർവ്വം താമസിപ്പിക്കുകയാണോ നട തുറക്കാന്? ഒരു മണിക്കൂറായിട്ടും ശ്രീലകം തുറന്നില്ല. അതിന്റെ ഉള്ളിലിരുന്ന ഈ മേൽശാന്തിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ വിചാരിച്ച് കുറെ കഴിഞ്ഞപ്പം ദേഷ്യം വന്നു തുടങ്ങി പട്ടേരിപ്പാടിന്. ക്ഷമ മുൻകോപം ആണല്ലോ. അപ്പൊ ക്ഷമ കേട്ടപ്പോ ഒരു ദേഷ്യവും എല്ലാം കൂടി ആകെ ഇങ്ങോട്ട് എന്താ പറയണ്ടേന്ന് അറിയാണ്ടായി. അപ്പൊ പട്ടേരിപ്പാടി പറഞ്ഞു, നട തുറക്കണമെന്നും കാക്കണമെന്നില്ല, ഓട്ടം അങ്ങോട്ട് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. പട്ടേരിപ്പാട് കാവൽക്കാരെ വിളിച്ച് പറയുകയും ചെയ്തു, ഓടാൻ തുടങ്ങാണ്, നട തുറക്കണമെന്ന് നോക്കണില്ല, കുട്ടികൾ ഓടിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇടയ്ക്ക് നിൽക്കണുണ്ടോ, ശരിക്കും ഓടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനാണ് അവരോട് പറയണത്. ഈ കുട്ടികൾ അങ്ങോട്ട് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ ഭഗവാൻ ശ്രീലകത്ത് കിടന്നിങ്ങനെ നരസിംഹത്തിന്റെ പോലെ ഇങ്ങനെ മുരളാൻ തുടങ്ങിത്രേ. മേശാന്തിയോട് പറഞ്ഞു, പൂജ നിർത്തിക്കോളൂ, ഞാൻ കുറച്ചു നേരത്തേക്ക് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്, വരണത് വരെ നട തുറക്കണ്ട എന്ന് പറഞ്ഞു. എല്ലാ അവന്മാരും അവിടെ നിൽക്കട്ടെ ക്ഷമിച്ച് എന്ന് Guruvayoorappan മേശാന്തിയോട് പറഞ്ഞു അത്രേ. Guruvayoorappan അപ്രത്യക്ഷനായി. മേശാന്തി വിചാരിച്ചു, മേശാന്തിയുടെ എന്തെങ്കിലും ഒരു പിഴ കൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇത്ര കാലമായിട്ടും ഗുരുവായൂരപ്പനെ ഇങ്ങനെ മുഖം കറുത്ത് കണ്ടിട്ടില്ല, എന്ന് എന്താണ് പറ്റിയത്, ഒന്നും പറഞ്ഞിട്ടില്ല. Guruvayoorappan ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയി പുറത്തേക്ക്. Guruvayoorappan ചെയ്തു, പുറത്ത് വന്നിട്ട് ഒരു കൊച്ചു കുട്ടിയുടെ വേഷത്തില്, അതൊരു കരിമാടിക്കുട്ടൻ, കറുത്ത് ഒരു കരിമാടിക്കുട്ടൻ, നെറുകയിലൊരു പീലിത്തിരുമുടി വെച്ചു. എന്നിട്ട് ആ കുട്ടികളുടെ കൂടെ അങ്ങോട്ട് ഓടാൻ തുടങ്ങി. കുട്ടികള് ഓടാൻ തുടങ്ങി. അപ്പോ ഈ കുട്ടികൾക്ക് ഈ Guruvayoorappan ഇതുപോലെ ഈ വേഷം മാറി ഇവരുടെ കൂടെ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ അവർക്ക് ആദ്യം തോന്നിയ തളർച്ചയും ക്ഷീണവും ഒന്നുമില്ല, നല്ല എനർജിയായി. ഗുരുവായൂരപ്പന്റെ ആ ഒരു ഇത് അവർക്കാണ്ട് കിട്ടിയ ഒരു ഉത്സാഹം, അവര് ഓടാനങ്ങോട്ട് തുടങ്ങി. മേശാന്തി ഇവിടെ ഇരുന്ന് ആകെ വിഷമിച്ച് നിവേദ്യത്തിനായിട്ട് അകത്ത് പ്രവേശിച്ചതാണ്. ഭഗവാൻ അവിടുന്ന് ക്രോധിച്ച് ഇറങ്ങിപ്പോയിരിക്കണു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ശാന്തി ഏറ്റേ പിന്നെ അറിഞ്ഞുകൊണ്ട് ഇത്ര കാലം ഒരു അപരാധം ചെയ്തിട്ടില്ല. അങ്ങനെ എന്നും പുഞ്ചിരിച്ച് ഈ പൂജ സമയത്ത് ഭഗവാന്റെ മുഖത്ത് ഇങ്ങനെ ഒരു പുഞ്ചിരി കാണാറുണ്ട് എന്നാ പറയണേ. ഇപ്പോ എന്നെന്തുകൊണ്ടാ ഇങ്ങനെ മുഖം കറുപ്പിച്ചിരിക്കണേ ഭഗവാൻ?
അവിടെ ആ ഒരു ചൈതന്യം, ആ വിഗ്രഹത്തിനിപ്പോ ഒരു ചൈതന്യം ഇല്ല. ആകെ ഒരു കറുത്ത വിഗ്രഹം അവിടെ ഇരിക്കണ്ടെന്നേ ഉള്ളൂ. ആ ശ്രീകോവിലിന്റെ ഉള്ളിലാണെങ്കിൽ കൂരിരുട്ടും വിളക്കിന്റെ വെളിച്ചം മാത്രമല്ലേ ഉള്ളൂ. ആ ബാലഗോപാലന്റെ ആ ചൈതന്യം കാണാനില്ല. മേശാന്തിക്ക് അത് ആലോചിച്ച് ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന് വിചാരിച്ച് മേശാന്തി അങ്ങോട്ട് കരഞ്ഞു, കണ്ണീരടക്കാൻ പറ്റാണ്ടായി. അദ്ദേഹം കുറെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോ അദ്ദേഹം എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ പുറത്ത് നിൽക്കണവരെ ഒന്ന് അറിയിക്കണ്ടേ, എന്തെങ്കിലും ഇത് നട തുറക്കാത്തത് എന്താന്ന് അവരും വിചാരിക്കൂലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് നട തുറന്നു. നട തുറന്നപ്പോ സന്നിധാനത്തില് ശ്രീകോവിലിന്റെ മുമ്പിലൊന്നും ആരുമില്ല. ആനക്കൊട്ടിലിൽ ആള് കൂടി നിൽക്കണു. അപ്പൊ അവിടെ പുറത്ത് പോയി നോക്കുമ്പോ ഉണ്ട് അലങ്കരിച്ച ആ കോലത്തില് ഭഗവാനെ അവിടെ ആ മയിൽപീലിയൊക്കെ ആയിട്ട് ഭഗവാനുണ്ട്. കുട്ടികളുടെ കൂടെ അങ്ങനെ ഓടണു. അപ്പൊ കണ്ടു, മേശാന്തിക്ക് മനസ്സിലായി ഇതാണ് ഭഗവാൻ, ഇതാ ഈ കുട്ടികളുടെ കൂടെ ഓടുന്ന ആളാണ് ഭഗവാൻ എന്ന് മേശാന്തിക്ക് മനസ്സിലായി. മേശാന്തിക്ക് അത് കണ്ടപ്പോ മേശാന്തിക്ക് ഒന്ന് ഓടാൻ തുടങ്ങി. ഈ കുട്ടികളുടെയും ഗുരുവായൂരപ്പന്റെയും കൂടെ മേശാന്തിയും ഓടാൻ തുടങ്ങി. അങ്ങോട്ട് ഓടാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോ മേശാന്തിക്ക് ക്ഷീണായി. അപ്പോ ഭഗവാന് ഒരു മേൽശാന്തിയോടൊരു സഹതാപം തോന്നി. അപ്പൊ ഓട്ടത്തിന്റെ വേഗത കുറച്ച് കുറച്ചു. പിടിച്ചാ കിട്ടാത്ത ഓട്ടമായിരുന്നു എല്ലാവരും. അപ്പൊ ഈ മേശാന്തിയോടൊരു സഹതാപം തോന്നിയിട്ട് Guruvayoorappan വേഗത കുറച്ചു. മേശാന്തി പറഞ്ഞു, അവിടുന്ന് അല്ലാതെ എനിക്ക് ആരും ഒരു രക്ഷയില്ല, ഞാന് ഒന്നും അറിഞ്ഞിട്ടില്ല എന്റെ ഭഗവാനെ, ഈ ശിക്ഷാവിധി ഞാനായിട്ട് ആലോചിച്ച് ചെയ്തതല്ല, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ Guruvayoorappan എന്റെ കാക്കല് വീണിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാരോടുമായിട്ട് പറഞ്ഞു, ഇത്രയും നിഷ്കളങ്കരായ ഈ കൊച്ചു കുട്ടികളെ ഇത്രയും വലിയ കഠിന ശിക്ഷയ്ക്ക് വിധിക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണമായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ കോന്തിമേനോനും പട്ടേരിപ്പാടും എല്ലാവരും ഉണ്ട്. ഇവിടം ആന ചോരുന്നിടത്തെ ആന ചോരുന്ന സ്ഥലാണ്. ആന ചോരുന്നത് ഇവിടെ ആരും അറിയണില്ല. അതിനേക്കാളും കടുക് ചെമ്പിലെ കടുക് ചോരനേക്കാളും വേഗത്തിലാണ് ഇവിടെ ആന ചോരണത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. എന്റെ കണ്ണ് വെട്ടിച്ച് ദിവസവും എത്ര കൃത്രിമങ്ങളാണ് ഇവിടെ നടക്കണത്.
ആനയെ ഏക്കം നൽകാതെ 20 മൈലൊക്കെ അപ്പുറത്തേക്ക് നടത്തി കൊണ്ടുപോണത് എനിക്ക് ഏക്കം തന്നിട്ടാണോ? ഇപ്പൊ അനാഥരായി കുട്ടികൾ വിശപ്പ് സഹിക്കാൻ പറ്റാണ്ട് ഒരു 4 കാശ് ഈ ചെമ്പിന്ന് എടുത്തു, അതാണോ ഇപ്പൊ ഇത്ര വലിയ ഏറ്റവും വലിയ കളവ് കേസ് എന്നൊക്കെ കൃഷ്ണൻ ഇങ്ങനെ ചോദിക്കുക. ആ കൃഷ്ണൻ ഇതങ്ങനെ കണ്ണൊക്കെ ചുവന്ന് മുഖമൊക്കെ ഇങ്ങനെ തുടുത്ത് അങ്ങനെയാണ് ചോദിക്കണത്. ഇതിങ്ങനെ കേട്ടപ്പോ കോന്തിമേനോൻ തല ചുറ്റി വീണു. ആളുകളൊക്കെ ഇങ്ങനെ നാല് ഭാഗത്തും വളഞ്ഞുകൂടി അദ്ദേഹത്തിനെ വീശാനൊക്കെ തുടങ്ങി. വല്ലാതെ അങ്ങോട്ട് വിയർപ്പിൽ കുളിച്ച് ആ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് കോന്തിമേനോൻ ഒരു സ്വപ്നം പോലെ ഇങ്ങനെ കണ്ടു. എന്റെ ദിവ്യ സന്നിധാനത്തിലെ ഭരണ ചുമതല വഹിക്കുന്ന താങ്കള് എന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവനായിരിക്കണം. എപ്പോഴും എനിക്ക് ഇഷ്ടാവുന്നത് പോലെ വേണം ഭരണം നടത്താൻ. അല്ലാതെ ഈ ഭരണം നടത്തുന്നവരുടെ ഇഷ്ടത്തിനല്ല ഭരണം നടത്തേണ്ടത്. ഗുരുവായൂരപ്പന് എന്താണ് ഇഷ്ടം അങ്ങനെയാണ് ഭരണം നടത്തേണ്ടത് എന്നാണ് Guruvayoorappan പറയണത്. താങ്കൾക്ക് തോന്നുന്ന പോലെ നിയമം ക്ഷേത്രത്തിനുള്ളിലും പുറത്തും ഒക്കെ നടത്തരുത്. ശിക്ഷയ്ക്കൊക്കെ ഒരതിരുണ്ട്. ആരും ആരെയും ശിക്ഷിക്കാനല്ല ഇവിടെ മനുഷ്യജന്മം എടുത്തിരിക്കുന്നത് എന്ന് Guruvayoorappan കോന്തിമേനോനെ ഉപദേശിക്കുകയാണ്. കോന്തിമേനോന് സ്വപ്നം പോലെ ഇങ്ങനെ തോന്നുകയാണ്. ഈശ്വരനെയും ജനങ്ങളെയും ഒരുപോലെ സേവിക്കാനാണ് മനുഷ്യരായിട്ട് വന്നിരിക്കുന്നത്. അല്ലാണ്ട് ചിലർക്ക് ഈ ഒരിത്തിരി ശിക്ഷ, ഒരിത്തിരി എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ഭയങ്കര കഠിനമായിട്ടുള്ള ശിക്ഷ കൊടുക്കാനല്ല. എന്റെ സന്നിധാനത്തിൽ തെണ്ടി നടക്കണ ഒരൊറ്റ കുട്ടി ഇനി ഇവിടെ പട്ടിണി കിടക്കാൻ ഇടവരരുത് എന്ന് Guruvayoorappan ഒരു ഓർഡറാണ് കൊടുത്തു. അവർക്ക് ഇവിടുത്തെ ഉച്ചപൂജ കഴിഞ്ഞാൽ ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ടാവണം. എനിക്ക് നിവേദിച്ച വിശിഷ്ട ഭോജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എങ്കിലും അവർക്ക് കൊടുക്കണം. എല്ലാം ഇല്ലെങ്കിലും അവർക്ക് വയറ് നിറയാൻ ഉള്ളത് എന്തെങ്കിലും ഒരു കറിയും ആയിട്ട്, ഗുരുവായൂരപ്പന് ഇഷ്ടം പോലെ കറികൾ നേദിക്കണ്ടല്ലോ, അതിലെന്ന് ഒന്നോ രണ്ടോ അവർക്കും കൊടുക്കണം, ചോറും കൊടുക്കണം. അവരിവിടെ വയറ് നിറഞ്ഞ് കാണണം, അത്രയേ ഉള്ളൂ. മനസ്സിലായോ കോന്തിമേനോന് എന്ന് ചോദിച്ചു. അപ്പോ കോന്തിമേനോൻ, അയ്യോ അടിയന് മനസ്സിലായി, ഇനി മേലിൽ ഞാൻ ഇങ്ങനെയുള്ള ഇത് ശിക്ഷകളൊന്നും ചെയ്യില്ല, അവിടുത്തെ ചമ്മട്ടി കൊണ്ട് എന്നെ ഇങ്ങനെ അടിക്കരുതേന്നിങ്ങനെ കരയാ കോന്തിമേനോൻ. അപ്പോ കോന്തിമേനോൻ ഇങ്ങനെ പിറുപിറുക്കുണ്ട്, ഇങ്ങനെ ചമ്മട്ടി കൊണ്ട് എന്നെ അടിക്കല്ലേ എന്നെ അടിക്കല്ലേ എന്നിങ്ങനെ പറയണു. കണ്ണീന്നിങ്ങനെ കണ്ണീരിങ്ങനെ ഒഴുകുന്നുണ്ട്, കരയണുണ്ട്. ഭഗവാൻ ഇതൊക്കെ പറഞ്ഞിട്ട് ശ്രീലോകത്തേക്ക് പോയി. പുറകെ മേശാന്തിയും പോയി.
പൂജ മുഴുവനാക്കണല്ലോ. കോന്തിമേനോൻ ആ കിടന്ന കിടപ്പിൽ നീ സ്വപ്നം കാണല് കഴിഞ്ഞപ്പോ ആകെ ആകെ അങ്ങോട്ട് ആള് മാറി. ആ കിടന്ന കിടപ്പിൽ നിന്ന് അങ്ങോട്ട് എണീറ്റിട്ട് കൊടിമരത്തറയ്ക്ക് അഭിമുഖമായിട്ട് സമസ്താപരാധം പറഞ്ഞാണ്ട് ഭഗവാനോട് സമസ്താപരാധം പറഞ്ഞ് ദണ്ഡ നമസ്കാരം ചെയ്തു. അന്ന് മുതല് ഗുരുവായൂർ ദേവസ്വത്തിൽ ഉദ്യോഗത്തിലിരുന്ന് പിരിഞ്ഞു പോണത് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അകത്തും പുറത്തും ഒക്കെ ഇങ്ങനെ നടക്കണ കുട്ടികള് ഉച്ചപൂജ കഴിഞ്ഞാൽ ആ കുട്ടികളെയൊക്കെ രണ്ട് വരിയായി ഇരുത്തി ചോറ് വിളമ്പി, കോന്തിമേനോൻ തന്നെ ചോറ് വിളമ്പി കൊടുക്കുമായിരുന്നു. അതിന്റെ ചുമതലയൊക്കെ അദ്ദേഹം തന്നെ ഏറ്റെടുത്ത് നടത്തി. ഉച്ചപൂജ കഴിഞ്ഞ് ഭഗവാൻ അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോ ഭഗവാന്റെ സന്നിധാനത്തിൽ വെച്ച് കൊടുക്കുന്ന ഒരു ദരിദ്രനാരായണ പൂജ എന്ന് പറയാൻ വേണമെങ്കിൽ, അത് കണ്ട് ഗുരുവായൂരപ്പനും സന്തോഷിക്കും, കണ്ണീർ സന്തോഷാശ്രു പൊഴിക്കും എന്നൊക്കെയാണ് വിശ്വസിച്ചിരുന്നത്. പിന്നീട് വന്ന കുറച്ച് സാമൂതിരിമാരുടെ ഭരണകാലത്തുകൂടി ഇത് ഈ പതിവൊക്കെ തുടർന്ന് പോന്നിരുന്നു. ഇപ്പൊ ഏതാനും വർഷങ്ങളായിട്ട് ഈ കുട്ടികൾക്ക് മാത്രമായിട്ട്, കുട്ടികൾക്ക് അവിടെ നടത്തി കൊടുക്കണമെന്നില്ല. ഇപ്പം അവിടെ അന്നദാനം നമുക്ക് അറിയാലോ, അവിടെ അങ്ങനെ ആർക്കു വേണമെങ്കിലും പോയി കഴിക്കാം, അങ്ങനെ ആയല്ലോ ഇപ്പൊ. അങ്ങനെ അനാഥ കുട്ടികളെ ഭഗവാൻ അനുഗ്രഹിച്ച ഒരു കഥയാണ് ഇത്. ദരിദ്രനാരായണ സേവയാണ് ഭഗവാന്. നാരായണനെ സേവിക്കുന്നതിനേക്കാളും ദരിദ്രനാരായണനെ സേവിക്കുക, രണ്ടും ഒരുപോലെ ചെയ്യണം എന്നാണ് ഭഗവാന്റെ ഹിതം. അത് നമ്മൾ മനസ്സിലാക്കി അനാഥരെ നമ്മളും സഹായിച്ചാൽ ഭഗവാൻ അതുപോലെ നമ്മളോടും സന്തോഷിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കഥയിൽ നിന്ന്. ഇല്ലാത്തവർക്ക്, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഒരു കഥയിൽ, ഇല്ലാത്തവർക്ക് നമ്മളുടെ കയ്യിൽ എന്താ ഉള്ളത് എന്ന് നമുക്ക് ആവശ്യം കഴിഞ്ഞ് നമ്മുടെ കയ്യിലുള്ള സാധനം അതിന് ആയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ അറിഞ്ഞു കൊടുത്താൽ ഭഗവാൻ നമ്മളോട് സന്തോഷിക്കും. അതാണ് ഈ കഥയെന്ന് മനസ്സിലാക്കണ്ടേ. അടുത്തൊരു കഥയായിട്ട് അടുത്തൊരു കഥയായിട്ട് അടുത്ത ആഴ്ച വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.